ജിന്റോനെ നുള്ളയും പിച്ചയും ചെയ്ത ജാസ്മിന് ബിഗ് ബോസിന്റെ വാണിങ്. എന്റെ ദൈവമേ, പുതിയ പ്രൊമോയാണ്. അതേപോലെ തന്നെ ടിക്കറ്റ് ഫിനാലെ രണ്ടാമത്തെ ടാസ്ക് വന്നേക്കാണ്. കയ്യാലപ്പുറത്ത് ഏറ്റവും കൂടുതൽ പന്തുകൾ ബാലൻസ് ചെയ്ത് ബൗളിലിടുന്ന ആൾക്കാണ് വിന്നർ. നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. രണ്ട് പ്രൊമോസാ വന്നേക്കണം പുതിയത്. സത്യമായിട്ടും ആദ്യത്തെ പ്രൊമോ എന്ന് പറഞ്ഞാല് ഋഷി വന്നിട്ട് വായിക്കുകയാണ്. ടിക്കറ്റ് ഫിനാലെ മത്സരങ്ങളിൽ പോയിന്റുകളുടെ പിൻബലമില്ലാണ്ട് ഇവിടെ മുന്നോട്ട് പോകാൻ സാധ്യതയില്ലാത്തതും യോഗ്യതയില്ലാത്ത രണ്ട് മത്സരാർത്ഥികളെ പറയാൻ അവരോട് പറയാണ്. അപ്പൊ ജാസ്മിൻ വന്നിട്ട് നോറയുടെ പേര് പറയാണ്. നോറയുടെ ഗ്രാഫ് വളരെ താന്നു പോവുകയാണ്. ശ്രീതു വന്നിട്ട് നന്ദനെ പറയണു. നന്ദനേനെ ശ്രീതു ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. സിജോ വന്ന് ജാസ്മിനെ നോറേനെയാണ് പറയണത്. ഈ സിജോയും സായിയും ഒന്നിച്ച് ഗെയിം കളിക്കുകയാണ് കേട്ടോ പല കാര്യങ്ങളിലും. ടിക്കറ്റ് ഫിനാലെ ടാസ്കിലും കളിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരും കളിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നേരത്തെ ജിന്റോയ്ക്കും ഋഷിക്കും കളിക്കാൻ പറ്റിയില്ല. അഭിഷേക് വന്നിട്ട് ലക്കിന്റെ പുറത്താണ് ഇയാൾ പോകുന്നതെന്ന് പറഞ്ഞു, നോറയായിരിക്കാം. ജിൻഡോ വന്നിട്ട് രണ്ടാമത് ഞാൻ ജാസ്മിന്റെ പേര് പറയുന്ന പറയുമ്പോൾ ജാസ്മിൻ അവിടെ വന്ന് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കാണിച്ചു തരാം, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ടേ. അപ്പം നോറ വന്നിട്ട് ദേ ഇപ്പോഴും അതാ കണ്ടില്ലേ, ഞാൻ ജാസ്മിൻ്റെ പേരാ പറയുന്നത്, ദേ കണ്ടില്ലേ. അപ്പം ജാസ്മിൻ അപ്പം ജിന്റോനെ പിച്ചിക്കൊണ്ടിരിക്കുക, നിങ്ങളെന്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷെ അത് മോശം ബിഹേവിയറാണ് ടാസ്കിൻ്റെ ഇടയിൽ. ബിഗ് ബോസ് ഒരു പ്രൊസീജിയർ നടക്കുകയല്ലേ, അപ്പം നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ബിഹേവ് ചെയ്യണം നല്ല രീതിയിൽ. ഇപ്പം ജിന്റോനെ ഇവിടെ കിടന്നുള്ളതാണ് ആര് ജാസ്മിൻ, നിങ്ങൾക്ക് ഇന്ന് നിങ്ങളെ ഞാനിന്ന്. അപ്പം ജിൻഡോ അയ്യോ അയ്യോ കളിക്കാണ്, പക്ഷേ ഇത് ടാസ്ക് നടക്കുകയല്ലേ. അപ്പം നോറ അതിൻ്റെ ഇടയിൽ കൂടെ അത് മുതലെടുത്ത് ഇപ്പം നോറ ദാ കണ്ടില്ലേ, സ്റ്റിൽ ബിഹേവ് ചെയ്യുന്ന കണ്ടില്ലേ, ബിഹേവ് ചെയ്യാൻ പോലും അറിയില്ല, കാണിക്കുന്ന ചേഷ്ടകൾ കണ്ടില്ലേ. അപ്പം ജാസ്മിൻ അടുത്ത് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് ജാസ്മിൻ ഇതൊരു ടാസ്ക്കാണ്, ഇത് ടാസ്ക് ആണെന്ന് മനസ്സിലാക്കുക. അതിൻ്റെ ഇടയിൽ എന്താ ഇങ്ങനെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടാ. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ജിന്റോയോട് ജാസ്മിൻ എന്താണെന്ന് അറിഞ്ഞൂടാ, ഭയങ്കര ഒരു ചെറിയ ഒരു പൊടിക്ക് ഒരു കുശുമ്പുള്ള പോലെ എനിക്ക് എന്തിനാന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷെ എങ്ങനെ ജിൻഡോ ഇവിടെ നിൽക്കുന്നു എന്നുള്ളതിലാണ് എനിക്കതൊരു ഒരാഴ്ചയായി എനിക്കതൊരു ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ട്. ചെറിയ ഒരു പൊടിക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്തില്ലേ അത് എന്തെന്നറിയില്ല, ഒരു ചെറിയൊരു സംഭവം. അത് ഒരു അത് ജാസ്മിൻ്റെ കയ്യിൽ കാണുന്നുണ്ടത്, പ്രകടമായി കാണുന്നുണ്ട് പല കാര്യങ്ങളിലും. പിന്നെ ജിന്റോയ്ക്കും അങ്ങനെ തന്നെയാണ് തിരിച്ച് ജാസ്മിന് എങ്ങനെയെങ്കിലും നീ ജാസ്മിൻ ഔട്ടാകണം തന്നെയാണ് അവർ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത് കേട്ടാ. ചിലവരിൽ അത് പ്രകടമായി കാണുന്നു, ചിലവരത് കാണിക്കാതെ നിൽക്കുന്നു, അത്രേ ഉള്ളൂ. ഇപ്പം ഇത് ജാസ്മിൻ മറ്റേ ഇതിൽ വന്നപ്പോഴത്തേക്ക് ഉടനെ അഭിഷേക് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു സായി എടുത്ത്, ഛേ ജാസ്മിൻ പുറത്താവൂലല്ലേ, ഇത്രയും പേരില്ലേ, എല്ലാവർക്കും ഇതൊക്കെ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടാ. ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കുറഞ്ഞൊരു സീസണാണിത്. ഒരു സീസണിലും ഇല്ല. ഓ പുറമേ ചില സീസണിലൊക്കെ പുറത്തിറങ്ങിയിട്ട് ഭയങ്കര സ്നേഹമൊക്കെ കാണിക്കും, എവിടെ നിന്ന് ചുമ്മായെ ഇപ്പം അടിച്ചും പിടിച്ചും നടക്കുന്നു. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ഭയങ്കര കുറവായിട്ട് തോന്നി ഈ സീസണാണ്. നമുക്ക് നോക്കാം എന്തായാലും പുറത്തിറങ്ങിട്ട്. അപ്പോൾ അടുത്ത ടിക്കറ്റ് ഫിനാലെ ടാസ്ക് കയ്യാലെ പുറത്താണ്, ബാലൻസിങ് ടാസ്ക്കാണ്. അതായത് ഒരു ഇതുണ്ട്, ഒരു തടി, റോഡ് തടിയാണ്. ആ തടിയുടെ അറ്റത്ത് ബോൾ വെക്കാനുള്ള ഒരു ഇതുണ്ട്. ബോൾ ഇങ്ങനെ ഇരിക്കും, അതിൻ്റെ അറ്റത്തൊരു കപ്പുണ്ട്. ഈ ഇത് വെച്ചിട്ട്, ഈ തടി വെച്ചിട്ട് ഇതിങ്ങനെ ബാലൻസ് ചെയ്ത് ബോൾ ആ കപ്പിലേക്ക് ഇങ്ങനെ ഇടണം. ഒരു മിനിറ്റാണ് സമയം. അതിനകത്ത് ഏറ്റവും കൂടുതൽ ബോൾ ഇടുന്ന ആൾ ഇതിൻ്റെ വിജയി. ഇന്ന് 2 ടാസ്ക് ഉണ്ടാവും ടിക്കറ്റ് ഫിനാലെ. ഓരോ ദിവസം രണ്ട് രണ്ട് ടാസ്ക്. ഒന്ന് ഇച്ചിരി ഫിസിക്കലായിരിക്കാം, ഒന്ന് ആക്ടിവിറ്റി ഏരിയയിലായിരിക്കാം. അപ്പോൾ എന്തായാലും ഇതാണ് 2 പ്രൊമോസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.